mayannur കെ എസ് ആർഎം എസ് ഗ്രാമീണ vayanasala ഹാൾ നവീകരണ നിർമ്മാണോദ്ഘാടനം നടന്നു. mayannur കെ എസ് ആർഎം എസ് ഗ്രാമീണ vayanasala ഹാൾ നവീകരണ നിർമ്മാണോദ്ഘാടനം നടന്നു. നിർമ്മാണോദ്ഘാടനം ആലത്തൂർ ലോക്സഭാ മണ്ഡലം എം പി കെ kradhakrishnan നിർവഹിച്ചു.
തീർച്ചയായിട്ടും വലിയ കാഴ്ചപ്പാടാണ്. ഒന്ന്, നമുക്ക് ദേശീയ സ്വാതന്ത്ര്യ സമരം അത് ശക്തിപ്പെടുത്താൻ കൂടുതൽ ആളുകൾ ശേഷിയുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് വായനശാലകളുടെ പ്രാധാന്യം നമ്മുടെ ദേശീയ സ്വാതന്ത്ര്യ സമരത്തിൽ വരുന്നത്. ആ ഘട്ടത്തിൽ നമ്മുടെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം വായനശാലകൾ തുടങ്ങുന്നു. ആ വായനശാലയിലൂടെയാണ് ചിന്തിക്കുന്ന ചെറുപ്പക്കാരായി മാറുന്നത്. അതുപോലെ ചിന്തിച്ചവരും വ്യത്യസ്തമായിട്ട് ചിന്തിക്കാൻ കഴിയും. നമ്മുടെ നാടിന്റെ സമൂഹത്തിന് വേണ്ടി പോരാടാമെന്നുള്ള ചിന്ത നമ്മുടെ മുന്നിലുണ്ട്. ആ ചിന്തയാണ് ബ്രിട്ടീഷുകാർക്കെതിരായിട്ടുള്ള പോരാട്ടത്തിൽ യുവാക്കളെ വല്ലാതെ ആകർഷിച്ചത്, പൊതുജനങ്ങളെ വല്ലാതെ ആകർഷിച്ചത്. അങ്ങനെയാണ് ബ്രിട്ടീഷുകാർക്ക് നമ്മുടെ ഇന്ത്യയിൽ നിന്നും കെട്ടുകെട്ടേണ്ട അവസ്ഥ. അങ്ങനെ vayanasala പ്രവർത്തനം അതിന്റെ അവസാനിപ്പിക്കാൻ.
M L A U R Pradeep അധ്യക്ഷത വഹിച്ചു. Pazhayannur block panchayat president K M Ashraf, vice president P Prashanthi, Kondazhy ഗ്രാമപഞ്ചായത്ത് മൂന്നാം വാർഡ് അംഗം O Premalatha, mayannur കെ എസ് ആർഎം എസ് ഗ്രാമീണ vayanasala president T Vasanthakumari, secretary V Bindu, block panchayat assistant engineer V S Sindhu തുടങ്ങിയവർ സംസാരിച്ചു. കേരള സർക്കാരിന്റെ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തെ ബഡ്ജറ്റ് പ്രവൃത്തിയിൽ ഉൾപ്പെടുത്തി അൻപത് ലക്ഷം രൂപയാണ് നവീകരണ പ്രവർത്തനങ്ങൾക്ക് അനുവദിച്ചിരിക്കുന്നത്.